ഇവിടെ ഇന്ന് എഴുന്നള്ളും കാശിനാഥന്റെ വാശിയുള്ള പായൽക്കരയ്ക്ക് സമ്മാനിച്ച നാമധേയം കുറിച്ചിട്ട പഴമയുള്ള തമ്പുരാക്കന്മാരിൽ പ്രമുഖൻ. ഒട്ടനവധി പൂരങ്ങളുടെ ചരിത്രവും ഐതിഹ്യവും തന്റെ സൗന്ദര്യം കൊണ്ടടക്കി ഭരിച്ചവൻ. തിരുവൈക്കത്തപ്പന്റെ മണ്ണിൽ വന്നു ചേർന്ന അഷ്ടമി ആഘോഷങ്ങളും സന്ധ്യാവേലകളും കൂടിയ സൗന്ദര്യ ശ്രീമാൻ ഈ വർഷവും തിരുനക്കരയിൽ തന്റെ പതിവ് തെറ്റിക്കാതെ ഭഗവാന്റെ പടിക്കെട്ടുകൾ ഇറങ്ങി പൂരം കൂടുവാൻ വരികയാണവൻ, സഹ്യകുലപതി വേമ്പനാട് വാസുദേവൻ. കടന്നു വരികയാണ് സഹ്യകുലപതി പ്രമുഖൻ. ഒട്ടനവധി പൂരങ്ങളുടെ ചരിത്രവും ഐതിഹ്യവും തന്റെ സൗന്ദര്യത്തിന്റെ മണ്ണിൽ വന്നു ചേർന്ന അഷ്ടമി ആഘോഷങ്ങളും സന്ധ്യാവേലകളും കൂടിയ സൗന്ദര്യത്തിലേക്ക് സ്വാഗതം. മഹാദേവപ്രിയൻ നദി മുറിച്ച് മലയാളക്കര സൃഷ്ടിച്ച ഇതിഹാസ പുരുഷനെ തന്റെ നാമധേയത്തിൽ ചേർത്ത ആനയൂട്ടിലെ നിറസാന്നിധ്യമായ ആവേശം പലകുറി നിറച്ചവൻ, വല്ലഭന സേവ ചെയ്യുന്നവൻ. ഇതാ തനിക്കായി കാരക്കോലെടുത്ത ധീരനായ സാരഥി തെങ്ങണ ബിജുവിന്റെ കയ്യും പിടിച്ചുകൊണ്ട് പൂരം കൂടുവാൻ വരികയാണ് രാജശേഖരൻ. തിരുനക്കരയിൽ ഇന്ന് അണിനിരക്കുന്നവരിൽ തിലകക്കുറിയായി വല്ലഭ ചൈതന്യം ചൂടുന്നവൻ, സുദർശനമൂർത്തിയായി വാഴുന്ന ഭഗവാനെ ആറാടുവാൻ എഴുന്നള്ളിക്കുന്ന ഉത്തമ മസ്തകം. തെക്കൻ തിരുവിതാംകൂറിന്റെ രാജവീഥികളിൽ തന്റെ രാജകീയ പ്രഭ പാദമുദ്രയായി പതിപ്പിച്ചവൻ. പുതിയ കാലത്തിന്റെ ആവേശങ്ങളിൽ പുതുമയും പെരുമയും ആവോളം രചിച്ചു ചേർത്ത സൗന്ദര്യ ശ്രീഫലം പ്രശസ്തനുമായി പ്രൗഢിയോട് എഴുന്നള്ളി പെരുമ സമ്മാനിക്കുന്നവനിതാ തിരുനക്കരയിലെ പതിവുകാരനായി വീണ്ടും അവതരിക്കുകയാണവൻ, കലിയുഗ സുന്ദര ശ്രേഷ്ഠൻ ശ്രീ വല്ലഭദാസൻ. തിരുനക്കരയുടെ സ്വന്തവും സ്വകാര്യ അഹങ്കാരവുമായ തേവർ മകനെ പോലെ തോട്ടക്കാട്ടുനാട് നെഞ്ചിലേറ്റിയ കണ്ണിലുണ്ണി. പൂരമലയാളത്തിന്റെ വിസ്മയകാന്തിയിൽ ആവോളം ആവേശം നിറച്ചെഴുന്നള്ളി നിന്നവൻ. പുതുമകൾ തന്റെ ശൈലിയാക്കി അഴകാർന്ന വേദികളിൽ മാത്രം അവതാരം കൊള്ളുന്ന സൗന്ദര്യ തേജസ്, ഏത് കൊമ്പനും കൊതിക്കുന്ന സ്വഭാവ മഹിമയുമായി മധ്യ കേരളത്തിന്റെ പൂരപ്പറമ്പുകളിൽ മിന്നും താരമാകുന്നവൻ ഗജകേസരി തോട്ടക്കാട്ട് രാജശേഖരൻ.
കോട്ടേക്കാട്ട് രാജശേഖര, നിനക്കും സ്വാഗതം. തിരുനക്കര പൂരത്തിലേക്ക് സ്വാഗതം. പൂരാവേശം നിറയുമ്പോൾ ഇതാ
രാജകീയത ഊട്ടിയുറപ്പിച്ചവൻ, വരും കാലത്തെ ആവേശങ്ങളോട് വരവിന് സ്ഥാനമുണ്ടാകുമെന്ന് വെല്ലുവിളിയോട് പറയുന്ന യുവരാജാവ്, നാളെയുടെ സദസ്സിൽ സാന്നിധ്യമാകുന്നവൻ, നിലയ്ക്കാത്ത ആരവങ്ങൾ തനിക്കായി ഒരുക്കി നിൽക്കുമെന്ന് ഉത്സവ മലയാളത്തോട് ഉറക്കെ പറഞ്ഞവൻ, യുവരാജ കേസരി മീനാട് കേശു.
നിധുമോൾ ഗ്രൂപ്പിന്റെ കൊച്ചാന യുവരാജ കേസരി മീനാട് കേശുവിനും സാരഥിമാർക്കും തിരുനക്കര പൂരത്തിലേക്ക് സ്വാഗതം. വേറിട്ട ആഘോഷങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്ന തിരുനക്കരയുടെ
വേമ്പനാട് അർജുനൻ. ഉത്തരേന്ത്യൻ മണ്ണിന്റെ വിരിമാറിൽ നിന്നും ഉത്തമ സൗന്ദര്യത്തിന്റെ പ്രതിപുരുഷനായി തിരുവൈക്കത്ത് വന്നു ചേർന്നവൻ, തികഞ്ഞ ശാന്തത കൊണ്ട് ആരാധകരുടെ മനസ്സിലേറി ആഗ്രഹമോഹങ്ങൾക്ക് പൂർണ്ണത നൽകുന്നു വളർന്നവൻ, അഷ്ടമി പെരുമയിൽ ആറാടി വളർന്ന ആന കേരളത്തിന്റെ സുന്ദര സ്വരൂപമായവൻ, തിരുനക്കരയുടെ പൂരപ്പെരുമയിൽ പതിവായി തന്റെ നാമധേയം മുഴങ്ങണമെന്ന വാശിയുള്ള കൊമ്പനാന, വേമ്പനാട് ഗ്രൂപ്പിന്റെ എണ്ണം പറഞ്ഞ ഗജരാജാക്കന്മാരിൽ എന്തിനും പോന്ന സൗന്ദര്യ ശ്രീമാൻ ഗജപ്രജാപതി വേമ്പനാട് അർജുനൻ.
എറണാകുളത്തപ്പന്റെ തിരുവുത്സവത്തിന് പതിവായി എഴുന്നള്ളുന്ന അകമ്പടിയാകാനും ആവേശം നിറയ്ക്കാനും അവതാര
കൂട്ടരെ തിരുനക്കരയുടെ പതിവുകാരൻ, പതിവിന്റെ ആവേശങ്ങളിലേക്ക് പ്രൗഢിയോട് വഴി നടത്തുന്ന സാരഥി കൊളങ്ങാട്ടുകര രഞ്ജുവിന്റെ ആവേശങ്ങളുടെ പ്രജാപതി താൻ തന്നെ എന്നെണ്ണം പറഞ്ഞ വേദികളിൽ തെളിയിച്ചു നിന്നവൻ, ഉന്നതങ്ങൾ കീഴടക്കുന്ന ഉത്തമ നിയോഗവുമായി ഉത്സവ കേരളത്തിന്റെ ആവേശമായി തീർന്നവൻ, ഉന്നം പിഴയ്ക്കാത്ത വജ്രായുധങ്ങൾ തന്റെ ആവനാഴിയിൽ ഉണ്ടെന്ന് ഉത്സവ മലയാളത്തിന് കാണിച്ചു കൊടുത്തവൻ, ഉത്തമ വീരന്മാരുടെ ശ്രേണിയിലേക്ക് തെക്കൻ മലയാളം ഇറക്കിയ തുറുപ്പ് ചീട്ട്, തെക്കൻ കേരളത്തിൽ നിന്നും വടക്കൻ വള്ളുവനാട് വരെ കീഴടക്കി നിന്ന വശ്യ സൗന്ദര്യത്തിന്റെ നേർരൂപം അവതരിക്കുന്നു. ഇതിഹാസങ്ങൾ വന്നിറങ്ങിയ തിരുനക്കരയുടെ പടിക്കെട്ടിലൂടെ അവതരിക്കുകയാണവൻ, സഹ്യവാരണ വീരൻ ശ്രീരുദ്ര പ്രജാപതി മീനാട് വിനായകൻ.
നിനക്കും നിന്റെ സാരഥിമാർഗം തിരുനക്കര
പൂരപ്രപഞ്ചത്തിലേക്ക് സ്വാഗതം.
ഇവൻ
പിടിച്ചുകൊണ്ട് വീണ്ടും ഒരു തിരുനക്കര പൂരം കൂടുവാൻ വരികയാണവൻ.
ആവേശ
അഭിമാനമാകുന്നവൻ, നടയുയർത്തി വണങ്ങിയ ശൈലി കൊണ്ട് നാട്ടാന മലയാളത്തിന്റെ ഹൃദയം കീഴടക്കിയവൻ, തോൽക്കുന്ന കാന്തിയുമായി കൈലാസനാഥന്റെ ചാരെ അവതാരമാകുന്നവൻ, അകതാരിൽ നിത്യസേവ ചെയ്യുന്നവൻ, സത്യമൂർത്തിയായ തൃക്കടങ്ങൂരപ്പന് വെള്ളിവേല
കനകം തിരുന തിരുനക്കര പൂരാവേശത്തിലേക്ക് സ്വാഗതം. ഗജശ്രീ കോന്നി വകയാർ ചൈത്രം അച്ചുവിനും സാരഥിമാർഗം തിരുനക്കര പൂരത്തിലേക്ക് സ്വാഗതം. തിരുനക്കരയുടെ പൊന്നിൻ പൂരഭൂമി ആരവങ്ങൾ അണിഞ്ഞൊരുങ്ങി നിൽക്കുമ്പോൾ
സ്വീകരിച്ച വവ്വാക്കാവിന്റെ മണ്ണിൽ നിന്നും ഗന്ധർവന്റെ നാട്ടിലേക്ക് കടന്നു വന്നവൻ, കരുത്തുറ്റ കൗമാരവന്റെ കന ശ്രീരംഗരാജനായ ഭഗവാന്റെ ശ്രീത്വം വിളങ്ങുന്ന നാമധേയവും ചൂടി വരികയാണവൻ. ഉത്സവകാലത്തിന്റെ ഉന്നതകളിലേക്ക് കാട്ടുമുളിൽ ശാസ്താവിനെ തൊഴുത് ജൈത്രയാത്ര തുടങ്ങുന്നവൻ, ശനീശ്വരപ്രിയൻ മുതുകുളം കൊച്ചു ഗുരുവാ.
രൂപഭാവങ്ങളും
സ്വാഗതം, സ്വാഗതം, സുസ്വാഗതം. തോട്ടേക്കാട്ട് കണ്ണൻ.
തിരുനക്കരയുടെ പൊൻപൂരത്തെ തന്റെ ജീവധാരയിലെ പൂരഭൂമിയിലേക്ക്, തിരുനക്കര പൂര പ്രപഞ്ചത്തിലേക്ക്
അക്ഷരനഗരിയുടെ മയ്യനാട് അരുണിമ പാർത്ഥസാരഥി.
മയ്യനാട് അരുണിമ പാർത്ഥസാരഥി.
യുവസാരഥിമാർ ബബിലുവിന്റെയും സജിയുടെയും കൈകൾ പിടിച്ചുകൊണ്ടിതാ കടന്നു വരുന്നു കൂട്ടരെ തിരുനക്കരയുടെ സ്വന്തം കുഞ്ഞൻ. ഇവൻ തിരുനക്കര തേവർക്ക് തന്റെ ശിരസ് കൊണ്ട് പീഠമൊരുക്കുന്ന രാജകുമാരൻ. തിരുതിങ്കൾ കലയണിഞ്ഞ തമ്പുരാനെ നാമത്തിൽ ചേർത്ത് തിരുനക്കരയ്ക്ക് തിലകമാകുന്നവൻ. തികഞ്ഞ പ്രൗഢിയിൽ വളർന്ന തിരുവിതാംകൂറിന്റെ വാഗ്ദാനമായി മാറേണ്ടുന്ന വീരരാജകുമാരൻ. പുതിയ പുതിയ നിയോഗങ്ങൾ പേറി പുതുമയുടെ പീഠക്കിനെ വന്ന രാജകുമാരനായി കടന്നു വരുന്നു തിരുനക്കരക്കാരൻ. ഭാരത് ഗ്രൂപ്പിന്റെയും ഡോക്ടർ വിനോദ് വിശ്വനാഥന്റെയും അരുമയും ആരോമലുമായ കുസൃതി കൊടുക യുവരാജകുമാരൻ ഭാരത് വിശ്വനാഥൻ.
സൂര്യൻ യുവരാജകുമാരൻ ഭാരത് വിശ്വനാഥനും സാരഥിമാർക്കും ഈ ആഘോഷത്തിന്റെ സ്വാതന്ത്ര്യ
യിലും തൃപ്രയാറിലും ചെറായിലും ചരിത്രം കുറിച്ചവൻ.
മലയാള
മാതംഗ ലോകം മറക്കാത്ത മാന്നാർ മഠത്തിലെ ആൺകുട്ടിയിൽ നിന്നും ഉണ്ണിപ്പിള്ളിയിലെ ഉശിരനായവൻ ഉത്സവ മലയാളത്തിന്റെ ഉന്നത സ്ഥാനങ്ങളിലേക്ക് കോട്ടയം ഗജനിര തൊടുത്തുവിട്ട വജ്രായുധം.
മാതംഗലോകം കീഴടക്കിയ തമ്പുരാനിത മലയാള മാതംഗ പെരുമയുടെ ഹൃദയത്തിൽ മികവ് കൊണ്ട് തന്റെ തിരുനാമഘോഷം മുഴക്കുന്ന ഗണേശനിത. മധ്യകേരളത്തിന്റെ ഒരു തലമുറയെ ഒന്നാകെ ആനക്കമ്പത്തിലേക്ക് ആനയിച്ച ഗണേശനിത. ഇവൻ പൂരങ്ങളുടെ പൂരത്തിൽ തന്നെ പേരും പെരുമയും വിളക്കി ചേർത്തവൻ, എണ്ണം പറഞ്ഞ വേദികൾക്കെന്നും അഭിമാനമായ ഗജരാജൻ, വിഘ്നവിനായക നാമധാരി ഗജരാജൻ ഉണ്ണിപ്പിള്ളി ഗണേശൻ. രാജശേഖരൻ. തടത്താവിളയുടെ ഇന്നത്തെ വലിയ തമ്പുരാനും കൂട്ടർക്കും തിരുനക്കര
എന്തെന്നും തികഞ്ഞ ശൈലികൾ എങ്ങനെയെന്നും പഠിച്ചുറച്ച് മികച്ച വേദികൾ കയ്യും പിടിച്ചിതാ ഈ ഭഗുല ചേകവർ ആക്കാവിള വിഷ്ണു നാരായണൻ.
മാണ്ടിയുടെ ആന കേരളത്തിന്റെ ഭാവി വാഗ്ദാനം, നാളെയുടെ നാളുകളിൽ നായകത്വത്തിന്റെ സിംഹാസനം. മണ്ണൂർ ഉണ്ണിക്കും സാരഥി മാർഗം തിരുനക്കര പൂരത്തിലേക്ക് സ്വാഗതം.
പേരും പെരുമയും ചൂടിയവൻ, അരങ്ങിലെ താരമാകുവാൻ മൂടം കല്ലുങ്കലെ മുറ്റത്തേക്ക് എത്തിച്ച താരസൂര്യൻ, ഗന്ധർവ സോദരൻ, ത്രിലോക ചക്രവർത്തി പാമ്പാടി സുന്ദരൻ.
അണിയറ വീരനായ പാമ്പാടിക്കാരൻ പറയുന്ന വീരങ്ങൾ തനിക്കില്ലെന്നും തെളിയിച്ച് കാലകാലങ്ങളായി പാമ്പാ
കണ്ണനും കിരൺ ഗണപതിക്കുമൊപ്പമാണ് കിരൺ ഗ്രൂപ്പിന്റെ ഒന്നാമൻ ത്രിലോകാധിപതി കിരൺ നാരായണൻ കുട്ടി.
പടിഞ്ഞാറൻ ചേരുവാരത്തിന്റെ വലത്തെ കൂട്ടാന ആരും ആരും കൊതിക്കുന്ന ഐശ്വര്യമുള്ള മഴവിൽ കാവടി വരികയാണവൻ. ഗോപുരവാതിൽ കടന്നവതരിക്കുന്നു മഴവിൽ കാവടി. ഇവൻ അഴകിന്റെ മഴവിൽ കാവടി. ആന കേരളത്തിന്റെ ഐരാവത സമൻ, സഹ്യസുന്ദര ഗന്ധർവൻ, ഈരാറ്റുപേട്ട അയ്യപ്പൻ. കോടനാടിന്റെ കൂരുരുൾ കാട്ടിൽ നിന്നും കോടമഞ്ഞ് പെയ്യുന്ന ഈരാറ്റുപേട്ടയ്ക്ക് കോടി പുണ്യം പകരുവാൻ കടന്നു വന്ന് വെച്ച് പൂരം മലയാളത്തിന്റെ തിലകക്കുറിയായവൻ. തേടി വന്ന കണ്ണുകളിലെല്ലാം അഴകിന്റെ പൊൻപ്രഭ പതി
ഈരാറ്റുപേട്ട അയ്യപ്പൻ.
എല്ലാം ഇതിഹാസം തന്നെ സമ്മാനിച്ച അഘോരമൂർത്തി പ്രിയൻ, കിഴക്കേ ചേരുവാരത്തിന്റെ ഇടത്തെ കൂട്ടാന, ത്രിലോക ഛത്രാധിപതി, ഏകരുദ്ര പ്രജാപതി, ഗജതിലകം ഏറ്റുമാനൂർ ഉഷശ്രീ ശങ്കരൻ കുട്ടി. പൂരസാരം സ്വീകരിക്കുന്ന താരസൂര്യൻ ഗജതിലകം ഉഷശ്രീ ശങ്കരൻ കുട്ടി. രാജാധിരാജൻ, രാജരാജഗന്ധർവൻ, കതിർവില്ലഴകൻ, പാമ്പാടി രാജൻ. അതെ, ആന കേരളത്തിൽ രാജസൂയം തീർത്ത കോട്ടയത്തിന്റെ കൊമ്പനാന ഇതാ പടിഞ്ഞാറൻ ചേരുവാരത്തിന്റെ പടനായകനായി തിരുനക്കര തേവരുടെ പൊൻപൂരം കൂടുവാൻ അവരി അവതരിക്കുകയായി. ഇതിഹാസങ്ങൾ പിറന്ന കോടനാടിന്റെ മടിത്തട്ടിൽ നിന്നും കോട്ടയം പട്ടണത്തിന്റെ ഹൃദയം കീഴടക്കിയവൻ, പാമ്പാടി എന്ന ദേശത്തെ പാരിനാകെ പരിചയപ്പെടുത്തിയ പാലകാപ്യ പ്രതാപി, പാറമേ കാവിലമ്മയുടെ പൂരനായകനായി കാലഘട്ടത്തെ ഭരിച്ച പൂരപ്രമാണി ഇതാ ഇടംബലം കാവലുള്ളവർ കാച്ചാംകുറിച്ചി സതീഷും കൊല്ലംകോട് മനോജുമാകുമ്പോൾ ഇതിഹാസം ഇരട്ടിയാക്കുന്നവൻ വരികയായി. ഇവൻ നാടായ നാടുകളിൽ നായകനും നാവുകളിൽ ആവേശവുമായ നാട്ടുരാജാവ്. നാട്ടാന മലയാളത്തിന്റെ നാട്ടിൽ മാറ്റങ്ങളില്ലാതെ ചരിത്രം രചിച്ച ഒരേ ഒരു നാട്ടുരാജാവ്. നാലാള് കൂടിയ നാട്ടിലെല്ലാം നായകന്റെ പരിവേഷം മാത്രം ചൂടിയ തനിനാടൻ നാട്ടുരാജാവ്. തന്റേതായ രീതികളും തന്റേതായ ശൈലികളും ആർക്കു മുന്നിലും അടിയറവ് വയ്ക്കാത്ത നാട്ടുരാജാവ്.
തിരുനക്കരയുടെ ചരിത്രത്തെ തിലകക്കുറി പോലെ ശിരസിലേക്കിന്റെ പെരുന്നാൾ ഉത്സവ മലയാളം കൊതിക്കുന്ന അഴകുമായി ഉത്രാളിക്കാവിലെ ഉത്സവ പെരുമ നെഞ്ചോട് ചേർത്തവൻ ആറാട്ട്
കോടനാട്ടിൽ പിറന്നത് കോട്ടയത്തിന്റെ തമ്പുരാനാകാൻ തന്നെ എന്ന് പലകുറി തെളിയിച്ചവൻ. പ്രൗഢിയുടെ ജ്യോതിശരങ്ങളൊന്നും തന്നോട് വേണ്ടെന്ന് പത്തരമാറ്റഴകുകൊണ്ട് തെളിയിച്ചു തന്നവൻ. തികവും മികവും തികഞ്ഞ പെരുമയും തന്നോട് ചേർത്ത നാട്ടുരാജാവ്, ആന കേരളത്തിന്റെ നാട്ടുരാജാവ്, ഒരേ ഒരു ഭൂലോക ഉത്തുംഗ ശൃംഗരാജൻ, വൈകുണ്ഠേശ്വര പ്രിയ സൂര്യതേജസ് പാമ്പാടി രാജൻ. രചിക്കാത്ത ചരിത്രങ്ങളുടെയും വിഭരാജ മലയാളത്തിന്റെയും കോട്ട കാക്കുന്ന കോട്ടയംകാരനായി പലകുറി തെളിയിച്ചു നിന്നവൻ. തിരികെ വിളിച്ചപ്പോൾ പൂരനഗരിയിൽ നിന്നും തേരോട്ടം തുടങ്ങിയ താരരാജാവ് ഈ ഗോകുലനാട്ടരാജൻ, ഗജരാജ ഗന്ധർവൻ പാമ്പാടി രാജൻ.
അലങ്കാരങ്ങളും മംഗളവാദ്യഘോഷങ്ങളും അകമ്പടിയാകുമ്പോൾ വരികയായി തേവർക്ക് പീഠം ഇത് കാലം കൈ
രാജരത്നം തൃക്കടവൂർ ശിവരാജു. ചൈതന്യമാകുവാൻ പിറവി കൊണ്ടവൻ, അഷ്ടമുടി കായൽ കരയിലെ പൊന്നും പൂങ്കാവനത്തിന്റെ മടിത്തട്ടിൽ പിറവി കൊണ്ടവൻ ഏകസഖ്യ വെളിച്ചം തന്റെ പേരിൽ കുറിച്ച തിരുവിതാംകൂറിൻ നായകൻ, പൂരനഗരി അധ്യായ രചിച്ചവൻ, പൂരനഗര തെക്കും വടക്കും ചൈത്രയാത്ര നടത്തി ഉത്സവ മലയാളത്തിൽ മുത്തിയുണർത്തുന്ന ഒരേ ഒരു പടവുള്ളാൻ, ഒരിക്കലും മറക്കാത്ത വീരപ്പെരുമ പൂരമലയാളത്തെ പൂവാൻ ആനച്ചന്തം പകർന്ന കാശിനാഥേവൻ അവതരിച്ചിരിക്കുകയായി. തിരുനക്കര തേവരുടെ പൊന്നിൻ കുടമ്പേറ്റി അക്ഷരനഗരിലെ പൊൻപൂരത്തിന് വീതി ഗജരാജമന്നാടിയാർ ഏകസഖ്യ ശ്രേഷ്ഠാധിപതി തൃക്കടവൂർ ശിവരാജു. അതെ, കാത്തിരുന്ന മണ്ണിൽ കനകം തോൽക്കുന്ന കാന്തി പകർന്ന് തേവരെ ശിരസിലേറ്റി അവതരിക്കുകയാണ്. അളന്നിട്ട കണ്ണുകൾക്ക് മുകളിൽ കോവിലിന്റെ കാവലാളായി.
മഹേശ്വരമായി നമുക്കെല്ലാം അറിയാവുന്ന ചരിത്ര പ്രസിദ്ധമായ തിരുനക്കര കേരളത്തിലെ ഏറ്റവും ഈ പൂരം ഏറ്റവും ഈ പൂരം വിജയകരമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ശ്രീ പെരുവനം.
പെരുവനം കുട്ടന്മാരാരെ ആദരണീയനായ മന്ത്രി ശ്രീ വി എൻ വാസവൻ പൊന്നാട അണിയിച്ച് ആദരിക്കുന്നു. ഈ പൂരത്തിന് ആശംസകൾ നേരു- നേരുവാൻ വേണ്ടി.
പ്രത്യേകം നിവാസികളെ പൂരപ്രേമികളെ, തൃശ്ശൂർ പൂരത്തിന്റെ തനിമയാണ്. എനിക്ക് മേളം അവതരിപ്പിക്കാൻ അവസരം നൽകിയ.
ഭയങ്കര നിയമങ്ങളല്ലായിരുന്നു. ഞാൻ വന്നിട്ട് ഇവനെ കയറ്റി.